കൺട്രികളിൽ എങ്ങനെ അതാത് രാജ്യങ്ങളിൽ, അതായത് എല്ലാ ഷെങ്കൻ കൺട്രികൾക്കും ഓരോ ഓരോ ലാംഗ്വേജ് ഉണ്ട്. ആ ലാംഗ്വേജിലെ ഭാഷ പഠിക്കാതെ എങ്ങനെ നിങ്ങൾക്കൊരു ജോലി കണ്ടെത്താം, എങ്ങനെ ആ ജോലിക്ക് വന്ന് പെടാം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ബി വൺ ഇംഗ്ലീഷിൽ ബി വണ്ണോ ബി ടു അങ്ങനെയൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് വരണോ? എങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾ ഏതെങ്കിലും ജനറൽ വർക്കിനായിട്ട് ഏതെങ്കിലും ഷെങ്കൻ കൺട്രിയിലോട്ട്, യൂറോപ്യൻ കൺട്രിയിലോട്ട് കയറി വരാം. വർക്കിന് വരാൻ I എൽസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പ്രൊഫഷൻ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ പഠിച്ച ചിലപ്പോൾ വലിയ ഇതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയെങ്കിലും യൂറോപ്പിലൊരു എൻട്രിക്ക് ഒപ്പിക്കാനാണെങ്കിൽ ആ ഒരു മാർഗത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. ലോക്കൽ ആൾക്കാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനുള്ള ജോലിക്ക് ലാംഗ്വേജ് മസ്റ്റാണ്. കാരണം ഇവിടെ എല്ലാ രാജ്യങ്ങളിലും അതാത് രാജ്യങ്ങളുടെ ഭാഷയുണ്ട്. ആ ഭാഷ നമ്മൾ പഠിക്കണം. നമ്മളിപ്പോൾ എല്ലാവരും വെളിയിൽ നിന്ന് വരുന്ന വിദേശികളെ കാണുമ്പോൾ ഇംഗ്ലീഷാണെന്ന് ഓർക്കരുത്. എല്ലാ രാജ്യങ്ങൾക്കും അതാത് രാജ്യങ്ങളുടെ ഭാഷയുണ്ട്. ആ ഭാഷ പഠിച്ചാൽ മാത്രമേ നമുക്ക് ലോക്കൽ ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നേഴ്സുമാരും കെയർ ഗീവറൊക്കെ ആയിട്ട് വരുന്നവർ അതുകൊണ്ടാണ് ലാംഗ്വേജ് പഠിക്കുന്നത്. ജനറൽ വർക്കിന് വരുന്നവർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുക, മാൻ പവർ കാണിക്കുക, കാശ് മേടിക്കുക, അതാണ്. അപ്പോൾ പെട്ടെന്ന് കയറി വരാൻ, എളുപ്പത്തിൽ വിസ അടിക്കാനും ജനറൽ വർക്ക് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. പറ്റിക്കപ്പെടിക്കാത്ത ഏജൻസികളോ അല്ലെങ്കിൽ ഇതുപോലെ ജോലി ചെയ്യുന്നവരാരെങ്കിലും കൊണ്ടുവരുന്നവരുണ്ടെങ്കിൽ അവർ മുഖാന്തരം നിങ്ങൾക്ക് വരാൻ പറ്റും. നിങ്ങളുടെ പ്രൊഫഷൻ എന്തായാലും നിങ്ങൾക്ക് പിന്നീട് അത് തിരഞ്ഞെടുക്കാൻ പറ്റും. ഒരു വിസ അടിച്ച് കിട്ടാനാണ് ഇന്നത്തെ കാലത്തും ഇനി മുന്നോട്ടും ഭയങ്കര പാട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു വിസ അടിക്കുക എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ട കാര്യം. പഠി പോളിഷ് പഠിച്ചിട്ട് പോളണ്ടിൽ വരായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വരില്ല. ഞാൻ തന്നെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട്.